പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. മ്യൂസിക് വേൾഡിന്റെ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബാലഗോകുലം പുതുപ്പള്ളി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മഹാ ശോഭയാത്രയുടെ സംഗമ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്പാടിക്കണ്ണന്റെ ജന്മദിനം വളരെ വിപുലമായ പരിപാടികളിലൂടെ ബാലദിനമായി ആചരിക്കുവാൻ ബാലഗോകുലം പുതുപ്പള്ളി മണ്ഡലം ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം വിവിധ കരകളിൽ നിന്നും ആണ് ശോഭായാത്ര പുതുപ്പള്ളിയിൽ വന്നു ചേരുന്നത്. പിന്നീട് ശോഭായാത്രയെ പുതുപ്പള്ളി തൃക്കോവിൽ മഹാശിവക്ഷേത്രത്തിലാണ് സമാപനം കുറിക്കുന്നത്. അപ്പോൾ ലോകരക്ഷാർത്ഥം മഹാവിഷ്ണുവിന്റെ എട്ടാം അവതാരമായ ശ്രീകൃഷ്ണൻ പൂജാതനായ ദിവസം ആണ് ശ്രീകൃഷ്ണ ജയന്തിയായി വിശ്വാസികൾ ആഘോഷിക്കുന്നതും ആചരിക്കുന്നതും. ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിവസം. അപ്പോൾ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും വീഥികൾ കൈയടക്കുന്ന കാഴ്ചകൾ നമുക്ക് കണ്ടാസ്വദിക്കാം.
അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് ശ്രീ കെ.ആർ. രാജഗോപാലാണ്. അദ്ദേഹം റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റാണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും റിട്ടയർ ചെയ്തു. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
അതുപോലെ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ സന്ദേശം നൽകാൻ എത്തിയിരിക്കുന്നത് ശ്രീ KC Vijayakumar. അദ്ദേഹം പബ്ലിക് ലൈബ്രറിയുടെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തു. ബാലഗോകുലത്തിൻ്റെ ജില്ലാ ഭാരവാഹിയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഉണ്ണിക്കണ്ണന്മാർക്കും ഗോപികമാർക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സജ്ജനങ്ങളെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ ശ്രീകൃഷ്ണ ജയന്തിയോട് സഹകരിച്ച ഇവിടുത്തെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അവരെയും ഇവിടേക്ക് സ്വാഗതം.
കണ്ണാ കരുണാ മുരളീധാര ഗോകുലമണിയും മണിയും നീ.
നൈർമല്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ധർമ്മബോധത്തിന്റെയും മയിൽപ്പീലിയേന്തി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം.
അതിന് കേരളത്തിൽ തുടക്കം കുറിച്ചത് ബാലഗോകുലമാണ്. നല്ല രീതിയിൽ കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക സംഘടന എന്ന് വേണേൽ പറയാം. ബാലഗോകുലം കേരളത്തിൽ നിന്ന് വ്യാപിച്ച് ഭാരതം മുഴുവനായി ഇന്ന് 10ഓ 20ഓ രാജ്യങ്ങളിലും ബാലഗോകുലം പ്രവർത്തിക്കുന്നു. ഇനി മുതിർന്നവർക്കായിട്ടാണെങ്കിൽ കൃഷ്ണാവബോധ സമിതി എന്ന് പറയുന്ന ഭഗവാൻ കൃഷ്ണന്റെ നാമങ്ങൾ മാത്രം പാടി അത് നാമസങ്കീർത്തനമായിട്ട് ഇങ്ങനെ വഴിയോരങ്ങളിൽ കൂടി പാടി നടക്കുന്ന ഇസ്കോൺ സന്യാസിമാരും രാധികമാരും ഗോപാലന്മാരും ഗോപികമാരും ഗോപബാലന്മാർ.
അപ്പോൾ പുതുപ്പള്ളി ബാലഗോകുലത്തിന്റെ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ഘോഷയാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.